ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ജനുവരി മാസം 26-ാം തീയതി മുതൽ 2025 ഫെബ്രുവരി മാസം 1-ാം തീയതി വരെയുള്ള ഒരു ആഴ്ചത്തെ ഫലമാണ് പറയുന്നത്. കൊല്ലവർഷം 1200-ാം ആണ്ട് മകരമാസം 13-ാം തീയതി മുതൽ 19-ാം തീയതി വരെയുള്ള ഒരു ആഴ്ച. ഈ ആഴ്ചയിൽ 27 നക്ഷത്രക്കാർക്കും വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ച് പ്രത്യേകമായിട്ട് ഓരോ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചും സ്വാധീനമനുസരിച്ചുമൊക്കെയാണ് വിചിന്തനം ചെയ്യുന്നത്. പ്രധാനമായിട്ട് വന്നു ചേരാവുന്ന നേട്ടങ്ങളെ കുറിച്ചും ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കഷ്ടകാലങ്ങളും ആപത്തുകളും ഒക്കെ ഏറിയിരിക്കുന്ന ഈ കാലത്ത് വളരെ ശ്രദ്ധയോടുകൂടി ചില കാര്യങ്ങൾ ചെയ്താൽ അതിൽ നിന്ന്, കഷ്ടതയിൽ നിന്ന് കരകയറുവാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി സൂചിപ്പിക്കുന്നു. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. സംസാരത്തിലെ നയവും കഴിവും ഒക്കെ കൊണ്ട് സുഹൃത്തുക്കളെയൊക്കെ കൂടെ നിർത്തുവാനും തൊഴിൽ രംഗത്ത് പുരോഗതി പ്രാപിക്കുവാനും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുകയും തൊഴിൽ വിജയങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു കാലമാണ്. കൂടാതെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്കും മറ്റ് മധ്യവയസ്കർക്കായാലും ഒക്കെ ഒരു ജോലി കിട്ടുന്നതിനുള്ള സൂചനയുമുണ്ട്. അധിക ചെലവുകൾ സൂചകമാണ്. ധനപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഉടമ്പടികളിലൊക്കെ ഒപ്പുവയ്ക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയവും വന്നു ചേരും. പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ 1, 2, 3, 1, 2 പാദങ്ങളും അടങ്ങുന്ന ഇടവം രാശിക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമൊക്കെ ഉണ്ട്. എന്നിരുന്നാലും വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യ അലസത വന്നു പെടുവാൻ സൂചനയുള്ളതിനാൽ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ, പ്രത്യേകിച്ച് ടെസ്റ്റുകളൊക്കെ എഴുതുന്ന വിദ്യാർത്ഥികളായാലും ജോലിയൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് പ്രൊമോഷന് വേണ്ടി ഉള്ള ടെസ്റ്റുകൾ എഴുതുന്നവരുമൊക്കെ കൂടുതൽ ശ്രദ്ധയോടെ പഠിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും അത് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോഴുമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദേഷ്യം വർദ്ധിക്കുവാൻ സൂചനയുണ്ട്. വാക്കുകളിൽ കടുപ്പം കൂടുക. അപ്പോൾ കടുപ്പം കൂടുമ്പോൾ ശത്രുക്കൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. കുടുംബത്തായാലും അതുപോലെ തന്നെ പ്രധാനമാണല്ലോ സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, സമൂഹത്തിൽ ഇടപെടുന്നവർ. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ പുരോഗതികളൊക്കെ വന്നു ചേരും. എന്നിരുന്നാലും കൃത്യനിഷ്ഠ തൊഴിൽ രംഗത്ത് വളരെ ജാഗ്രത ആവശ്യമാണ്. അലസത വന്നുപെടുകയോ തൊഴിൽ നഷ്ടപ്പെടുന്നതിനൊക്കെ സൂചനയുണ്ട്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിലൊക്കെ വിനിയോഗിക്കുക. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. മാനാപമാനങ്ങളോ അവിഖ്യാതികളോ ഉണ്ടാകാം. എതിർലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നത് വളരെ ശ്രദ്ധയും ഒക്കെ വേണം. പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും യഥാശക്തി അനുസരിച്ച് വഴിപാടുകളൊക്കെ ചെയ്യുക, പ്രാർത്ഥിക്കുക, ദോഷങ്ങളൊക്കെ മാറും. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. വളരെ ശ്രദ്ധയോടുകൂടി വേണം കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ. കുടുംബത്ത് അലോസരതകൾ ഉണ്ടാകാം. മാതാപിതാക്കൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളോ സാമ്പത്തിക നഷ്ടങ്ങളോ ഉണ്ടാകാം. സുഹൃത്തുക്കളോ സഹോദരസ്ഥാനീയരോ ഒക്കെ വേണ്ട രീതിയിലൊക്കെ ചില സഹായങ്ങളൊക്കെ ചെയ്യും. തൊഴിൽ നഷ്ടപ്പെടാതെ വളരെ ജാഗ്രതയും ശ്രദ്ധയും ഒക്കെ ആവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. എന്നിരുന്നാലും തൊഴിൽ സംബന്ധമായിട്ടും അല്ലാതെയുമൊക്കെ ചില അകന്നു കഴിയേണ്ട അവസരങ്ങളൊക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരുകയും ചെയ്യും. വിദേശത്തായിരിക്കുന്നവർക്ക് അഭിവൃദ്ധിയുടെ ആഴ്ചയാണ്. വിദേശത്ത് ജോലിക്കായിട്ട് പോകുന്നവർ അവർക്ക് പഠിച്ച വിദ്യക്കനുസരിച്ച് നല്ല ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ യോഗമുള്ള ഒരു ആഴ്ചയാണ്. പ്രധാനമായിട്ട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ യഥാശക്തി അനുസരിച്ച് വഴിപാടുകളൊക്കെ ചെയ്യുക. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനവും ഭാഗ്യവും ഒന്നുപോലെയുള്ള ആഴ്ചയാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരം. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. തൊഴിൽ രംഗത്തായാലും കുടുംബത്തായാലും സമൂഹത്തിലായാലും വിജയങ്ങൾ വന്നു ചേരുക. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക് ടെസ്റ്റുകളൊക്കെ പാസ്സാകുന്നതിനും പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനുമൊക്കെ അഭിവൃദ്ധികരമായ ഒരു കാലം. അതുപോലെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് തൊഴിൽപരമായി പുരോഗതി, വിദേശത്തായിരിക്കുന്നവർക്കും തൊഴിൽ പുരോഗതി വന്നു ചേരും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും പേപ്പറുകളൊക്കെ ശരിയാക്കുന്നവർക്ക് പെട്ടെന്ന് കാര്യസാധ്യത്തിനുള്ള ഒരു ആഴ്ചയാണ്. തൊഴിൽപരമായ വിജയങ്ങളോടൊപ്പം ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണ്ണമാണ്. ദേഷ്യമൊക്കെ പൊതുവെ നിയന്ത്രിക്കേണ്ട ഒരു ആഴ്ചയും കൂടിയാണ്. പ്രധാനമായിട്ട് ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ കൂടുതൽ കൂടുതൽ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും വന്നു ചേരും. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂര ഉത്തരത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും അതുപോലെ തന്നെ ഭാഗ്യവുമുണ്ട്. രാശ്യാധിപൻ ത്രികോണഭാവമായ അഞ്ചാമിടത്ത് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഒൻപതാമിടത്ത് വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. ഭാഗ്യാധിപൻ കൂടിയാണല്ലോ വ്യാഴം. അപ്പോൾ ഒമ്പതാം ഭാവാധിപൻ അവിടെ ഒൻപതാം ഭാവാധിപൻ 11-ാമിടത്ത് നിൽക്കുമ്പോൾ ഭാഗ്യസ്ഥാനമായ ഒമ്പതാം ഭാവത്തിൽ ശുക്രൻ സ്ഥിതി ചെയ്യും. ഉച്ചനായിട്ടാണ് നിൽക്കുന്നത്. കലാകാരന്മാരായിരിക്കുന്നവർക്കും അതുപോലെ തന്നെ കലാരംഗവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ആവാന്തര വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി അനവധി തൊഴിലുകളാണ്. അതൊക്കെ ചെയ്യുന്നവർക്ക് പുരോഗതികൾ വന്നു ചേരും. പൊതുവെ തേജസ് വർദ്ധിക്കുന്നതിനും ഉന്മേഷം വർദ്ധിക്കുന്നതിനും സൗന്ദര്യം വർദ്ധിക്കുകയും ഒക്കെ ചെയ്യും. വിജയങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളുണ്ടാകും. പ്രണയിക്കുന്നവർക്ക് പ്രണയ സാഫല്യമുണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. അതുപോലെ തന്നെ തൊഴിൽ പുരോഗതികളും വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്. വളരെയധികം നല്ല ഒരു ആഴ്ചയാണ് ഈ ചിങ്ങം രാശിക്കാർക്ക്. പ്രധാനമായിട്ട് മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ കൂവളത്തിൻ്റെ ദളം കൊണ്ട് മാല സമർപ്പിക്കുന്നതും ജലധാര വഴിപാടുകളൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിൻ്റെ 2, 3, 4 പാദവും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം സ്ഥിതി ചെയ്യും. കൂടാതെ നല്ല ഭാഗ്യവും ദൈവാധീനവുമൊക്കെ ഉള്ള സമയമാണ്. പ്രത്യേകിച്ച് വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ല ഒരു ആഴ്ച, ഭാഗ്യം വന്നു ചേരും. വിദേശത്ത് പോയി പരീക്ഷ എഴുതുന്നവർക്ക്, വിദേശത്തൊക്കെ ആയിരിക്കുന്നവർ പല വിധത്തിലുള്ള ടെസ്റ്റുകൾ ജോലിയുടെ പുരോഗതിക്കായിട്ടും മറ്റും തൊഴിൽ മാറ്റത്തിനായിട്ടുമൊക്കെ തൊഴിൽ പുരോഗതിക്കായിട്ട് ടെസ്റ്റുകൾ എഴുതുന്നവർക്ക് ടെസ്റ്റുകൾ വിജയിക്കുക, ഇൻ്റർവ്യൂവിൽ വിജയിക്കുവാനൊക്കെ യോഗമുള്ള ഒരു ആഴ്ചയാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയം വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യ സമ്പൂർണ്ണമായ കാലം, ഭാഗ്യം വന്നു ചേരും. തൊഴിൽ പുരോഗതി വന്നു ചേരും. സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരും. കൃഷിക്കാർക്കും മറ്റ് മെഡിക്കൽ രംഗത്തുമൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അഭിവൃദ്ധികരമാണ്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. പ്രധാനമായിട്ട് ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം കഴിക്കുക, ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്താൽ കൂടുതൽ കൂടുതൽ പുരോഗതികൾ വന്നു ചേരും. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. അഷ്ടമഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യും. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്.
ഏത് കാര്യങ്ങൾ ഏർപ്പെടുമ്പോഴും, പ്രത്യേകിച്ച് വിദേശത്ത് പോകണമെന്നൊക്കെ ആഗ്രഹിച്ച് വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്നവരും തൊഴിൽ ചെയ്യുവാൻ പോകുന്നവരും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ വിദേശത്തായിരിക്കുന്നവരും ഒക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് പൊതുവെ ഐശ്വര്യ സമ്പൂർണ്ണമാണ്. എന്നിരുന്നാലും ആരോഗ്യമൊക്കെ വളരെ ശ്രദ്ധിക്കണം. ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉള്ളവർ കൃത്യനിഷ്ഠയോടുകൂടി മരുന്നൊക്കെ കഴിക്കുവാനും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. സ്വന്തമായിട്ട് ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർക്ക് വിജയിക്കുവാനും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുവാനും യോഗമുണ്ട് ഈ നക്ഷത്രക്കാർക്ക്. പ്രധാനമായിട്ട് ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക, വിജയിക്കുക തന്നെ ചെയ്യും. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനവും ഭാഗ്യവുമൊക്കെ ഉള്ള സമയമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. അലസത ഒരു പ്രധാന ഘടകമാണ്. കണ്ടകശനിയൊക്കെ ഉള്ളതിനാൽ തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാകുകയോ തൊഴിൽ രംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. പ്രധാനമായിട്ട് സാഹസികമായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർ, പ്രത്യേകിച്ച് ഡ്രൈവിംഗ് ജോലികളോ സെക്യൂരിറ്റി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവരോ മിലിറ്ററിക്കാർ, മറ്റ് ഇലക്ട്രിക്കൽ വർക്കുകളൊക്കെ ചെയ്യുന്നവർ വളരെ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. സ്ഫോടക വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവർ ജാഗ്രതയോടുകൂടി വേണം ഏർപ്പെടുവാനായിട്ട്. വിദ്യാർത്ഥികൾക്കും നല്ലതാണ്. അതുപോലെ തന്നെ പൊതുവെ സുഹൃത്തുക്കളിൽ നിന്നും ഒക്കെ ഒരു സഹായങ്ങൾ ലഭിക്കുകയും വിജയങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക, വിജയങ്ങൾ വന്നു ചേരും. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്കും ഐശ്വര്യപൂർണമായ ഒരു ആഴ്ചയാണ്. എന്നിരുന്നാലും ദൈവാധീനം ഒരല്പം കുറഞ്ഞിരിക്കും. അതുകൊണ്ട് ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ദൈവാധീനം വർദ്ധിക്കുന്നതിനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പ്രാർത്ഥനകളൊക്കെ അവരവരാൽ കഴിയാവുന്ന രീതിയിൽ ചെയ്യുക. ക്ഷമ, വിട്ടുവീഴ്ച എന്നിവ ഏത് കാര്യത്തിലും ആവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ദേഷ്യമൊക്കെ വർദ്ധിക്കുന്നതിനും സാഹസികമായ ചില ഇടപെടലുകളൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. തൊഴിൽ തടസ്സങ്ങൾ സൂചകമാണ്. അതുപോലെ തന്നെയാണ് കുടുംബത്തും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ കൊണ്ട് ക്ലേശങ്ങളെ മറികടക്കുവാനും തൊഴിൽ പുരോഗതി ലഭിക്കുവാനും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുവാനും ഒക്കെ സാധിക്കും. അതിനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയൊക്കെ ചെയ്താൽ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധികൾ വന്നു ചേരും. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് ആരോഗ്യം തൃപ്തികരമായിരിക്കും.
ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേർന്ന് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ആഴ്ച. ഏറ്റവും പ്രധാനമായിട്ട് ശനിപ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. ക്ഷമ, വിട്ടുവീഴ്ച അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതുമാണ്. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ 3, 4 പാദവും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങൾ, അവിട്ടത്തിന്റെ 2, 3, 4 പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുണ്ട്. എന്നിരുന്നാലും ഏഴര ശനിയൊക്കെ ജന്മത്തിൽ അനുഭവിക്കുന്ന ദുഃഖ ദുരിത പൂർണ്ണമായ ഒരു സമയമാണല്ലോ. ആയതിനാൽ തൊഴിൽപരമായ ക്ലേശങ്ങളും വാക്കുകൾ കൊണ്ട് ഏതെങ്കിലും തരത്തിൽ സുഹൃത്തുക്കളുടെ ശത്രുത ഉണ്ടാകുന്നതിനോ ഒക്കെ സൂചനയുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. പൊതുവെ വേണ്ടത് ക്ഷമയും വിട്ടുവീഴ്ചയുമാണ്. പുരോഗതികൾ തനിയെ വന്നുകൊള്ളും. തൊഴിൽ പുരോഗതിയും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരുവാൻ അത് കാരണമാകുകയും ചെയ്യും. ഏറ്റവും പ്രധാനമായിട്ട് ശനിപ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുക. വിജയങ്ങൾ വന്നു ചേരും. ഏതെങ്കിലും തരത്തിൽ മാനാപമാനങ്ങളോ അവിഖ്യാതികളോ ഒക്കെ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് എതിർലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നവർ, കൃഷി കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ ഐശ്വര്യപ്രദവും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ആഴ്ചയാണ്. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി 4-ാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. ഏഴരശനി ഒക്കെയുള്ള കാലമാണ്. കരാറുടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതും പണം കടം വാങ്ങുന്നതും കൊടുക്കുന്നതും, അത് ഗവൺമെൻറ് വക ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കുന്നതായാലും വ്യക്തിഗതമായ രീതിയിലുള്ള വായ്പ മേടിക്കുന്നതായാലും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. കരാറുടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതും വളരെ ശ്രദ്ധിക്കണം. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് അതിനായിട്ട് ശ്രമിക്കുന്നവരും ജാഗ്രത പാലിക്കേണ്ട കാര്യമാണ്. നല്ല ഇടപാടുകാരുമായിട്ടും ഏജന്റുമാരെയൊക്കെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലുമൊക്കെ വളരെ ശ്രദ്ധിക്കണം. വിവാഹ ബന്ധത്തിലേർപ്പെടുന്നവർ അതീവ ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ ആവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പ്രത്യേകിച്ച് ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ്. ഭക്ഷണ കാര്യങ്ങളിലും വളരെ കൃത്യനിഷ്ഠ ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരുവാനുള്ള ഭാഗ്യവും ദൈവാധീനവും ഒക്കെയുള്ള ആഴ്ചയാണ്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി കദളിപ്പഴം നേദിക്കുന്നതും പാൽപ്പായസം വഴിപാട് ചെയ്യുന്നതും ഒക്കെ വളരെ ശ്രേയസ്കരമാണ്. കൂടാതെ ശനിപ്രീതികരമായ കാര്യങ്ങളും നാഗരാജ പ്രീതികരമായ കാര്യങ്ങളും ചെയ്താൽ ദോഷങ്ങളൊക്കെ മാറി അഭിവൃദ്ധികൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. അതായത് വിവാഹ പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും വിവാഹ തടസ്സ കാര്യങ്ങൾ നോക്കുന്ന കാര്യത്തിലായാലും തൊഴിൽ കാര്യങ്ങളായാലും എന്തൊക്കെ ഉണ്ടെങ്കിലും ഒരു ജാതകം നോക്കുന്നതിനോ കാവടി പ്രശ്നം നോക്കുന്നതിനോ നേരിട്ട് വരികയോ ഒക്കെ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.